ടേസ്റ്റിയായി ബീഫും കായും കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിൽ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഗരം മസാലയും കുരുമുളകും അരശ സ്പൂണ്, കായ ഒരു മൂന്ന് കായ നേന്ത്രക്കായ വലിയ കായ കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സബോള ഒരു ഒന്നര സബോള, ഒരു പത്തിരുപത്തഞ്ച് ചുമന്നുള്ളി, ഒരു അര കുടം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒരു അഞ്ചെണ്ണം, വേപ്പില, തക്കാളി ഒരെണ്ണം. ഇതൊക്കെ കൂടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ അതായി വരട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഒന്നര സബോളയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആകെ മൂന്ന് സബോള എടുത്തത് പകുതി ഞാൻ നേരത്തെ ഇട്ടു, പകുതി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. സബോള ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് ചുവന്നുള്ളി ഇതിലിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാനൊരു ഇരുപത്തഞ്ച് ചുവന്നുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ചുമന്നുള്ളി ഇടണത് ഒരു പ്രത്യേക രസമാണ് ബീഫ് കറിയിൽ. അപ്പോൾ ഇത് അങ്ങനെ മൊരിഞ്ഞ് വരുന്നത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ചുമന്നുള്ളി കൂടുതൽ ബീഫിലിടുന്നത്. അപ്പോൾ ഈ ഇതൊന്ന് പകുതി വഴന്ന് വന്നിട്ടിട്ടാൽ മതി കേട്ടോ. നമ്മൾ മറ്റതൊന്ന് മൊരിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ അതായി വരുന്നുണ്ട്. വേണ്ട, പകുതിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇരുപത്തഞ്ച് ചുവന്നുള്ളി രണ്ട് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം ഞാൻ. ആ ഇനി ഒരു പകുതി കുടം വെളുത്തുള്ളി, ഒരു വലിയ കുടം വെളുത്തുള്ളി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി നേരത്തിട്ടു, പകുതി ഇപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇതിൽ പകുതി ഇട്ട് കൊടുത്തു, പകുതി ഇപ്പിടാം. അത്യാവശ്യം വലുപ്പമുള്ള ഇഞ്ചിയായിരുന്നു കേട്ടോ. അതൊക്കെ മൊരിയുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ടതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മൊരിച്ചെടുക്കണം. ഇത് ചുവന്ന കളറൊന്നും ആവണ്ട, അത്യാവശ്യമുണ്ട് നന്നായി മൊരിഞ്ഞ പോലെ ആവണം.
നമ്മൾ പച്ച പോലെ നമ്മൾ വേവിക്കുന്നതിൽ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതൊന്നും മൊരിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു രസം വരിക. അപ്പോൾ നന്നായി മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഈ ബീഫും കായും വയ്ക്കുക, ബീഫും കൊള്ളിയും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാർ അതൊക്കെ ഞങ്ങൾ ലൂർദ് പള്ളി പെരുന്നാൾക്ക് കായും ബീഫാണ് തലേ ദിവസം ഉണ്ടാവുക. ബീഫും കായും അല്ലെങ്കിൽ ബീഫും കൂർക്കയും അങ്ങനെയാണ്. ഇപ്പൊക്കെ അതുണ്ടോയെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പം ഞങ്ങൾ പറവട്ടാനിയിൽ വന്ന് താമസിക്കല്ലേ. ഇപ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മൊരിഞ്ഞ് വരണം കേട്ടോ. ആ മൊരി നല്ല ഫ്രഷ് വേപ്പില ഇട്ട് കൊടുക്കണം. കുറച്ചധികമൊക്കെ ഇതിന് ഇങ്ങനത്തെ കറികളിലൊക്കെ ഇട്ടോളൂ. അതൊക്കെ ഒരു നാടൻ കറികളല്ലേ, ഇതൊക്കെ വേപ്പില നന്നായി വേണം. അപ്പോൾ അതിലിട്ടുണ്ട് ഞാൻ അത്യാവശ്യം വേപ്പില കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി ഞാൻ നേരത്തെ ഇട്ടു, ഇതിലൊരു തക്കാളി ഇട്ട് കൊടുക്കും. അതിന് മുന്നേ ഞാൻ പൊടികളിടാണ്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂൺ അല്ല അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല. ഗരം മസാല ഇവിടെ പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നവർക്ക് കാണാം. അപ്പോൾ ആ മസാലയ്ക്ക് ഇത്തിരി സ്ട്രോങ് ആണ്, നമ്മൾ വാങ്ങിക്കണ പോലെയല്ല, നല്ല മണവും ഇതൊക്കെയുള്ള ഒരു ഇതാണ്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി നേരത്തെ ഇട്ടുല്ലോ കൊടുത്ത് നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നന്നായി വഴന്ന് വരണം കേട്ടോ. ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫും കായും നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് വേണമെങ്കിൽ വേവിക്കണ നേരത്തും പകുതി ഒഴിക്കാം, പകുതി ഇപ്പോഴും ഒഴിക്കാം കേട്ടോ. ഞാനത് അതിലൊഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു നാരങ്ങയുടെ നീര് മൊത്തം ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പൊന്നും നമ്മളിതുവരെ നോക്കിയിട്ടില്ല. ഇവ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നാരങ്ങയും കൂടി ഒഴിച്ചിട്ട് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ പാകത്തിനുള്ള, എന്നാലും നമുക്കൊന്ന് പറ്റിച്ചെടുക്കണത് കേട്ടോ. എന്നാലാണ് അതിലത്തെ ആ ഇൻഗ്രീഡിയൻസൊക്കെ ഇതിൽ പിടിച്ചിട്ട് വളരെ ടേസ്റ്റാവും ഇത് കറി.
ഇതാ നാരങ്ങ നീരൊഴിച്ചിട്ടുണ്ട്. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ ഇതിലത്തെ പുളിയൊക്കെ ചേർന്നിട്ടും ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല കുറുതായിരിക്കണ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. ഇപ്പം ഇത് എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ. ചപ്പാത്തി, അപ്പം, ചോറ്, പൂരി, നൂലപ്പം ഒക്കെ. ഉപ്പ് സ്വല്പം കുറവുണ്ട്. അപ്പോൾ ഒരു ചെറിയ സ്പൂണും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് ഇളക്കി യോജിപ്പിക്കും. ഇനി ഒന്നൊരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ ഇതിൽ വേവിച്ചെടുക്കുക. വേവിക്കല്ല, ഈ ഇതൊക്കെ ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ തീയിൽ ഒന്ന് മൂടി വയ്ക്കൊന്നും വേണം വേണമെന്നില്ല. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നമ്മളിങ്ങനെ എടുക്കുക. നമ്മൾ പിന്നെ ഒട്ടും വെള്ളം ഉണ്ടാവില്ല. ഇതൊക്കെ അങ്ങനെ ചേർന്നിട്ട് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണിത്. ഇത് നമ്മുടെ അപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൂടില്ല, അപ്പു അപ്പുവിൻ്റെ ഡാഡിയുടെ വീട്ടിലേക്ക് പോയേക്കാം. അപ്പോൾ അപ്പു വരുമ്പോൾ നാളെ കൊടുക്കണം. ഇതിലത്തെ കായ തിന്നാനാണ് ഏറ്റവും ഇഷ്ടം ആൾക്ക്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് മല്ലിയില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ കറി. അപ്പോൾ ഈ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.